അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹജ്ജ് ഉംറ കർമ്മത്തിന് അവസരം ലഭിച്ച ആളുകൾ വലിയ പ്രതിഫലങ്ങൾ അള്ളാഹുവിൽ നിന്ന് നേടിയെടുക്കുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖളാ നുസുക്കഹു വസലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖറ. ആരെങ്കിലും ഹജ്ജ് ഉംറ കർമ്മം പൂർത്തിയാക്കി, ഏത് സാഹചര്യത്തിൽ? വസലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, ഇവന്റെ കയ്യിൽ നിന്നും ഇവന്റെ നാവിൽ നിന്നും ലോക മുസ്ലിമീങ്ങൾ രക്ഷപ്പെട്ടു. ആ രൂപത്തിൽ ഹജ്ജിന് ഇഹ്റാം ചെയ്തതു മുതൽ ഒരു വിശ്വാസിയെയും അവൻ നാവുകൊണ്ടോ കൈകൊണ്ടോ ഉപദ്രവിച്ചില്ല. ആ രൂപത്തിൽ അവൻ ഹജ്ജ് ഉംറ പൂർത്തിയാക്കുമ്പോൾ അവന്റെ കഴിഞ്ഞുപോയതും വരാൻ പോകുന്നതുമായ പാപങ്ങളെ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ള സുഹൃത്തുക്കളെ, എങ്കിൽ ഹജ്ജിന് പോകാൻ കഴിയാത്ത ഒരാളെ സംബന്ധിച്ച് അവൻ നിരാശനാകേണ്ടതില്ല. സാമ്പത്തിക പ്രതിസന്ധി കാരണമോ അതല്ലെങ്കിൽ ശാരീരികപരമായ പ്രയാസങ്ങൾ കാരണമോ ഹജ്ജുംറക്ക് പോകാൻ കഴിയാത്ത, അല്ലെങ്കിൽ അതിന് ആഗ്രഹിച്ചിരുന്നിട്ടും അതിൻ്റെ അവസരങ്ങൾ തടയപ്പെട്ടവരുണ്ടാകാം. ഇങ്ങനെ ഹജ്ജിന് പോകാൻ കഴിയാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അതേ ഈ വലിയ പ്രതിഫലം നേടിയെടുക്കാൻ കഴിയുന്ന ചെറിയ അമലുകൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് പഠിപ്പിച്ച ഒരു ഹദീസിൽ കാണാം, മൻ അക്കല തആമൻ, ആരെങ്കിലും ഭക്ഷണം കഴിച്ചു, സുമ്മ ഖാല, എന്നിട്ടവൻ പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദ തആമ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. അൽഹംദുലില്ലാ, സർവസ്തുതിയും അല്ലാഹുവിനാണ്. അല്ലദീ, എങ്ങനെയുള്ള അല്ലാഹുവാണ്, അത്അമനി ഹാദ തആം, ഈ ഭക്ഷണം അവനാണ് എന്നെ ഭക്ഷിപ്പിച്ചത്. വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ, ഇത് എൻ്റെ ഒരു ശക്തി കൊണ്ടോ ഒരു കഴിവ് കൊണ്ടോ ഒന്നുമല്ല എനിക്കിത് കിട്ടിയത്, എൻ്റെ യജമാനനായ റബ്ബിന്റെ ഔദാര്യമാണിത് എന്ന ദുആ ഒരാള് ചെയ്താൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖറ, അവന്റെ മുൻകഴിഞ്ഞതും വരാൻ പോകുന്നതുമായ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. ഇമാം അബൂദാവൂദ്, ഇബ്നു മാജ, തുർമുദി ഇവരെല്ലാവരും ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തു. ഹസനാണ്, സ്വഹീഹായ ഹദീസാണെന്ന് ഇമാം തുർമുദി രേഖപ്പെടുത്തി.
മാത്രവുമല്ല, മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല, പരിശുദ്ധ സ്വഹീഹുൽ ബുഖാരിക്ക് ഏറ്റവും വലിയ വ്യാഖ്യാനം എഴുതിയ മഹാനുഭാവൻ അവിടത്തെ അൽ ഖിസാലുൽ മുകഫിറത്തുൽ ദുനൂബ് എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞു, ഹാദാ ഹസനുൻ, ഇത് സ്വഹീഹായ ഹസനായ, ഇത് ഹസനായ ഹദീസാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഈ ദിക്ർ നാം ചെല്ലുമ്പോൾ ഇത്ര വലിയ പ്രതിഫലം, നമ്മുടെ പാപങ്ങൾ പൊറുപ്പിക്കാൻ മാത്രം പോന്ന ദിക്റാണിത് എന്ന് മനസ്സിലാക്കി അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദ തആമ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ എന്ന ദിക്ർ പതിവാക്കുക. യജമാനനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.